വിശദാംശങ്ങളിലേക്ക് പോകാം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാദൗത്യത്തിനുള്ള സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ പുറത്ത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ചെലവായെന്ന് സർക്കാർ കണക്ക്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചെലവിട്ടു. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്ക്. അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനൊപ്പം സർക്കാർ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എസ്റ്റിമേറ്റിലാണ് കോടികളുടെ ചെലവുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം വയനാട് രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് ചെലവ് എന്ന തരത്തിൽ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തയെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
സർക്കാർ സമർപ്പിച്ച കണക്കുകൾ പ്രകാരം ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വളണ്ടിയർമാർക്ക് വേണ്ടി. വളണ്ടിയർമാരുടെ വാഹന ചെലവിനും ഭക്ഷണത്തിനും പതിനാല് കോടി ചെലവാക്കി. വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം ചെലവായത് നാല് കോടി രൂപ. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടിയെന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ചിലവായി. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപയും ചെലവായിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ പുഴയിലൂടെ ഒഴുകി വന്ന കല്ലുകൾ ഉപയോഗിച്ചാണ് പാലത്തിന്റെ അടിത്തട്ടിൽ സംരക്ഷണമൊരുക്കിയത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി രൂപയും ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജിനായി പതിനേഴ് കോടിയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവായി ഏഴ് കോടി രൂപയും ചെലവായി. മിലിറ്ററി വളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ ചെലവായത് നാല് കോടി. മിലിറ്ററി വളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾക്ക് രണ്ട് കോടിയും താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടിയും ഭക്ഷണം, വെള്ളം മുതലായ ആവശ്യങ്ങൾക്ക് പത്ത് കോടി രൂപയും ചെലവായി. J C B, Hitachi crane എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടിയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി പതിനൊന്ന് കോടി രൂപയും ചെലവായി. എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ചട്ടപ്രകാരമാണ് കണക്കുകൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിശദീകരണം. യഥാർത്ഥ കണക്കുകൾ ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം വരുമെന്നും പറയുന്നു. അതേസമയം വയനാട് രക്ഷാപ്രവർത്തനം സംബന്ധിച്ച ചിലവ് എന്ന തരത്തിൽ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തയാണെന്നും കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തിന്റെ ഭാഗങ്ങളാണ് തെറ്റായ വാർത്തയ്ക്കായി ഉപയോഗിക്കുന്നതെന്നും റവന്യൂ മന്ത്രി രാജൻ പ്രതികരിച്ചു. Kerala Vision News, Thiruvananthapuram.